ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സോഫ്റ്റ് കോട്ടണിൽ, അത് പ്രീമിയം കളക്ഷനിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാ വരിക. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാട്ടോ. ഇത് നല്ല ഭംഗിയാ. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് ദാ ഇങ്ങനെ ഒരു ഡിസൈൻ വരിക. ഒരു ത്രെഡ് വർക്കും സെൽഫായിട്ടുള്ള എംബ്രോയിഡറി വർക്കും ഒരു ഹക്കോബ പ്രിന്റും കൂടിയാണ് വരുന്നത്. ഞാൻ ഈ ദാമൻ ഏരിയയിലുള്ളത് കട്ട് ചെയ്തിട്ട് യോക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുക ചെയ്ത് വെറുതെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കിയതാ. പിന്നെ ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ നല്ല ഡോള സിൽക്കിലാണ് വരിക. ഡോള സിൽക്കിൽ വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് ദാ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ ഒരു ഡബിൾ ഷെയ്ഡിലാണ് വരിക. ഇത് മുകളിലേക്ക് വരുന്തോറും ലൈറ്റ് ഷെയ്ഡും താഴത്തേക്ക് വരുന്തോറും നല്ല ഡാർക്ക് ഷെയ്ഡുമായിട്ട് വരുന്ന ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് കളർ ഷെയ്ഡിലാണ് വരിക. ഡാർക്കും ലൈറ്റും ആയിട്ടാട്ടോ വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു വയലറ്റ് കളർ ടോണാ വരിക. യോ ദാമനേരിയയിലെ ഡിസൈൻ ആട്ടോ, ഞാൻ തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. നല്ല രസമാണ് ഈ ഡിസൈൻ കാണാനായിട്ട്. പിന്നെ ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫിഫ്റ്റി പ്ലസ് ലെങ്ത് ഉണ്ട് ഈ മെറ്റീരിയലിന്. നമുക്ക് നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഈ ദാമനേരിയയിൽ കട്ട് ചെയ്തെടുത്തിട്ടും എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കിട്ടി. ഇത് കട്ട് ചെയ്തെടുത്തിട്ടും കിട്ടിയായിരുന്നു. അത്രയും നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. പിന്നെ ഡബിൾ ഷെയ്ഡായിട്ടാണ് വരിക. ഡാർക്കും ലൈറ്റും കൂടെ ആയിട്ടാണ് വരിക. മോൾ ഭാഗത്ത് ലൈറ്റ് ആയിട്ട് വന്നിട്ട് താഴത്തേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ചെറുതായിട്ടൊരു ഡാർക്കും ലൈറ്റും ഡിഫറൻസ് വരുന്നുള്ളൂ. പക്ഷെ നല്ല രസമാട്ടോ. ദുപ്പട്ട ദാ ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡിലാണ് വരിക. എന്നിട്ട് വൺ സൈഡിൽ കണ്ടോ നല്ല രസമായിട്ടൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ടോപ്പിന്റെ ഫാബ്രിക് വരിക. ദുപ്പട്ട ഡോള സിൽക്കിലാണ് വരുന്നത്. വൺ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ആ ദാമനേരിയ നല്ല സ്കാലപ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. വെറൈറ്റി കളക്ഷൻ ആണ്. പിന്നെ ഈ വർക്കും ഭയങ്കര ഭംഗിയുള്ള വർക്കാണ്. ശരിക്കും നല്ലൊരു പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു ഫ്ലവറിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല ലെങ്ത് കിട്ടും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ഒരു ഡബിൾ ടോണിലെ കളർ വരണേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സോഫ്റ്റ് ഡോള സിൽക്കിൽ വരുന്ന ദുപ്പട്ടയ. ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയൊക്കെ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഒരു പ്രീമിയം സെക്ഷനിൽ വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ ലോവർ എൻഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ല രസമുള്ളൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ഈ ദാമനേരിയയിലെ വർക്ക് നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന വർക്കാട്ടോ ദാമനേരിയയിൽ വന്നേക്കുന്നത്. പിന്നെ ബോഡി ഫുൾ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. കളറാണെങ്കിലും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ദുപ്പട്ട. ഒതുങ്ങി കിടന്നോളും. ഡോള സിൽക്കിൽ വരുന്നത് നമുക്ക് ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്.
ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡ് വരും. അടിപൊളി കളർ ഷെയ്ഡാണ്. അതും ലൈറ്റും ഡാർക്കും കൂടെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഈ വർക്ക് കാണാൻ നല്ല ഭംഗിയാ ദാമൻ ഏരിയയില്. പിന്നെ ദുപ്പട്ടയും നല്ല രസമാട്ടോ. ദുപ്പട്ടയുടെ ഡിസൈൻ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഈ സൈഡും ചെറുതായിട്ട് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഡോള സിൽക്കിലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു fifty four fifty five inch വരെ ലെങ്ത് ഉണ്ട് കേട്ടോ ഈ മെറ്റീരിയലിന്. നല്ല ലെങ്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. നല്ല രസമാട്ടോ. വേറെ തന്നെ നല്ല സുഖ, സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.